എല്ലാവർക്കും നമസ്കാരം. തക്കതായ നിലപാടുകളില്ലാതെ അവസരം പോലെ ഇടപെടുന്ന ധാരാളം മനുഷ്യർ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. സ്വന്തം കാര്യത്തിനപ്പുറത്ത് മൂല്യങ്ങൾക്കോ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്കോ അവരുടെ ജീവിതത്തിൽ ഒരു സ്ഥാനവുമില്ല. ഡി ഐസൻഹോവർ എഴുതുന്നു, "The opportunist thinks of me and today, the statesman think of us and tomorrow." ക്രിസ്തു ശിഷ്യനായ പത്രോസ് ഒരു ബാല്യക്കാരത്തി വന്ന് ചോദിക്കുന്നു, നീയും ആ ഗലീലക്കാരൻ്റെ ആളല്ലയോ എന്ന്. തക്ക സമയത്ത് പത്രോസ് മാറുകയാണ്, ഞാനവനെ അറിയുന്നില്ല. ഒരു കോഴിക്കൂവലിൻ്റെ ഉണർത്തുപാട്ടിലൂടെ തൻ്റെ നിലപാടെന്തായിരിക്കണമെന്ന് ക്രിസ്തു അവനെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ക്രിസ്തുവിനൊപ്പം നിൽക്കുകയും അവസരത്തിനൊത്ത് ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുകയും ചെയ്ത യൂദയെ നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ. ഞങ്ങളുടെ പോലെ ആടിയിരുന്ന ശീമോൻ പാറ പോലെ ഉറയ്ക്കുന്നവനായി ക്രിസ്തുവിൽ ഉറയ്ക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ നിലപാടുള്ളവനായി മാറണമെന്നുള്ള വലിയ പാഠം. വിക്ടർ ഹ്യൂഗോയുടെ വിഖ്യാതമായ ഒരു ചിന്ത ഇങ്ങനെയാണ്: Change your opinion, keep your principles. Change your leaves, keep intact your roots. അഭിപ്രായങ്ങളുണ്ടാകാം, അവയ്ക്ക് മാറ്റവും വരാം. കാരണം ഒരേ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതല്ലല്ലോ. എന്നാൽ മൂല്യങ്ങൾക്ക് ജീവിതത്തിൽ വ്യതിയാനം വരരുത്. ഇലകൾ കൊഴിയാം, പക്ഷേ ഒരു മരം ഉറച്ചു നിൽക്കേണ്ടത് അതിൻ്റെ വേരിലാണ്. വിശ്വാസവും മൂല്യവും മനസ്സാകുന്ന കൂടയിൽ ഉണ്ടെങ്കിലേ വിവേകത്തോടെ നിലപാടുകൾ ഉറച്ചു നിൽക്കാൻ ഒരാൾക്ക് കഴിയുകയുള്ളൂ. നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിന് വിശാലമായ ഒരർത്ഥം കൂടിയുണ്ട്. ഒരാൾക്ക് തൻ്റെ നിലപാട്, കാരണം ഓരോ മനുഷ്യനും പരിമിതി ഉള്ളവരാ, ചിലപ്പോഴൊക്കെ തെറ്റിപ്പോകാം. ആ തെറ്റാണെന്ന് ബോധ്യം വരുമ്പോൾ തിരുത്തുകയും ശരിയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ഒരു അനുഭവം കൂടിയാണത്. വിചാരണയുടെ നിമിഷങ്ങളിൽ ക്രിസ്തു എടുത്തൊരു നിലപാടുണ്ട്. അത് ജനക്കൂട്ടത്തിന്റെ ആരവത്തിനനുസരിച്ച് മാറുന്നതല്ലായിരുന്നു. സന്നദ്രി സംഘത്തിന്റെയും പീലാത്തോസിന്റെയും ഹെരോദാവിന്റെ അടുത്തൊക്കെ നിൽക്കുമ്പോഴും ഭരണാധികാരികൾക്ക് മുമ്പിൽ വളഞ്ഞു പോകുന്നതല്ലായിരുന്നു. ആ നിലപാട് ദൈവ ഇഷ്ടത്തിന് വിധേയപ്പെടുന്നതായിരുന്നു. ഒരുപക്ഷെ നല്ല നിലപാടുകൾക്ക് താൽക്കാലികമായി ചില കല്ലേറുകളും വിമർശനങ്ങളും ഉപദ്രവങ്ങളും ഒക്കെ നേരിടാം. അതിൻ്റെ പേരിൽ വ്യക്തിപരമായി പോലും ആക്രമിക്കപ്പെടാം. എന്നാൽ ക്രിസ്തു സന്നദ്ധിയിൽ ആ നിലപാട് സത്യസന്ധതയുള്ളതാണെങ്കിൽ അത് ജീവിതത്തിന് സംതൃപ്തിയും അർത്ഥവും നൽകുന്നതായിരിക്കും. നല്ല നിലപാടുകളും നല്ല തീരുമാനങ്ങളും നമ്മളിലുണ്ടാകട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 24-ാം വാക്യം: കാഴ്ചപ്രകാരം വിധിക്കരുത്, നീതിയുള്ള വിധി വിധിപ്പീൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾ കുറവുള്ളവരാണ്, ബലഹീനരാണ്. പലപ്പോഴും ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾ വീണു പോയിട്ടുണ്ട്. അവിടെയൊക്കെ എഴുന്നേൽക്കുവാൻ കരം തന്ന് അങ്ങയുടെ നന്മകൾക്കായി ഞങ്ങളങ്ങെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നല്ല കാര്യങ്ങൾക്കായി നല്ല നിലപാടുകൾ എടുക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് കഴിയണമേ. നല്ല തീരുമാനങ്ങളെ ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും ഞങ്ങൾക്ക് സാധ്യമാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. എന്നാൽ ഈ ലോക ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് മാനുഷികമായ കുറവും ബലഹീനതയും വരാം. അവയെ തിരുത്താൻ ദൈവകൃപ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സത്യ അനുതാപം ഞങ്ങൾക്ക് നൽകണമേ. ചെയ്തു പോയ കുറവുകളെ ഓർത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിപ്പാനും അങ്ങയിലേക്ക് തിരിച്ചു വരുവാനും സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.